നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. കേരളത്തിൽ മസ്തിഷ്കാഘാതം അഥവാ Stroke ബാധിക്കുന്നവരുടെ നിരക്കുകൾ കൂടി വരുന്നുവെന്നാണ് കണക്കുകൾ. പഠനങ്ങൾ അനുസരിച്ച് കേരളത്തിൽ 1 ലക്ഷത്തിൽ 135 പേർക്ക് വർഷത്തിൽ മസ്തിഷ്കാഘാതം സംഭവിക്കുന്നുവെന്നും പറയുന്നു. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? എന്താണ് കാരണം? മസ്തിഷ്കാഘാതത്തിൻ്റെ ചികിത്സകൾ, ഇതെല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. നിങ്ങളോട് സംസാരിക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ന്യൂറോളജി വിഭാഗം മേധാവിയായ ഡോക്ടർ തോമസ് ഐപ്പ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഇപ്പം മസ്തിഷ്കാഘാതം ബാധിക്കുന്നവരുടെ നിരക്കുകൾ കൂടി വരുന്നു എന്ന് പറയുന്നു. പക്ഷെ പലപ്പോഴും ഇത് ലക്ഷണങ്ങൾ കൊണ്ടൊന്നും തിരിച്ചറിയാതെ പോകുന്നത് ചികിത്സ വളരെയധികം വൈകുന്നതിനും സങ്കീർണതകളിലേക്ക് പോകുന്നതിനും കാരണമാകുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് മസ്തിഷ്കാഘാതം?
ഇതിനെ Stroke എന്നും കൂടെ വിളിക്കും. Stroke എന്ന് പറഞ്ഞാൽ ഒരു അടി എന്നാണ്. അത് അടി എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്നതാണ്. പെട്ടെന്നുണ്ടാകുന്ന രോഗലക്ഷണങ്ങളാണ് ഇതിന് സ്ട്രോക്കിൽ ഉണ്ടാകുന്നത്. ഒന്ന്, പെട്ടെന്നുണ്ടാകുന്ന സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്. രണ്ട്, കൈക്കോ കാലിനോ ഒരു വശത്തിന് തളർച്ച വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് ബോധക്കേട് വരിക, തലകറക്കം വരിക, ഇതെല്ലാം രോഗത്തിൻ്റെ ലക്ഷണമാണ്. പെട്ടെന്ന് ചിറി കൂടിപ്പോവുക. ഇതിന് തന്നെ ഒരു ന്യൂമോണിക് എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫോം ഉണ്ട്, ഫാസ്റ്റ് എന്നാണ്. എഫ് എന്ന് പറഞ്ഞാൽ ചിറി കൂടുക, ഫേസ് ചിറി കൂടുക. എ എന്ന് പറഞ്ഞാൽ ആം, കൈക്ക് ബലക്കുറവ് അല്ലെങ്കിൽ കാലിന് ബലക്കുറവ്. എസ് എന്ന് പറഞ്ഞാൽ സ്പീച്ച്, പെട്ടെന്ന് നാക്ക് കുഴയുക.
ഓക്കെ,
ടി എന്ന് പറഞ്ഞാൽ ടൈം, സമയമില്ല, ഉടനടി പ്രവർത്തിക്കുക, ഉടനടി ആശുപത്രിയിൽ എത്തിക്കുക. ഇതാണ് ഫാസ്റ്റിൻ്റെ ഷോർട്ട് ഫോം.
അപ്പോൾ അത്യാവശ്യം ഇതിന് നമുക്ക് ഫാസ്റ്റ് എന്നുള്ളതൊന്ന് ഓർത്ത് വെച്ചിരുന്നാൽ കുറച്ചൊക്കെ നമുക്ക് ലക്ഷണങ്ങൾ കൊണ്ട് മനസ്സിലാവും തോന്നുന്നു അല്ലേ ഡോക്ടർ?
തീർച്ചയായിട്ടും അതെ.
പലപ്പോഴും ലക്ഷണങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ലക്ഷണങ്ങളൊന്നും ഉണ്ടാകുന്നില്ലേ മസ്തിഷ്കാഘാതത്തിന്?
മെജോറിറ്റിയും ലക്ഷണങ്ങളുണ്ട്, അതിനെ തിരിച്ചറിയുന്നില്ല. അതായത് പെട്ടെന്ന് ഉണ്ടാകുന്ന കൈയുടെ തളർച്ച Stroke ആണെന്ന് മനസ്സിലാക്കുന്നില്ല, പെട്ടെന്നുള്ള സംസാരത്തിൻ്റെ ബുദ്ധിമുട്ട് Stroke ആണെന്ന് മനസ്സിലാക്കുന്നില്ല, ചിറി കൂടുന്നത് Stroke ആണെന്ന് ഇത് മനസ്സിലാക്കി ഉടനടി ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്.
ചിലർ പറയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാത്തത് കൊണ്ടാണ് കൂടുതൽ സങ്കീർണതകളിലേക്ക് പോയത്. ചിലർ മരിച്ചു പോകുന്നതിന് കാരണമാവുന്നുണ്ട്. ചിലർ കുറേ കാലം ഇങ്ങനെ കിടന്ന കിടപ്പ് കിടക്കേണ്ടി വരുന്നു, ശരീരം അനക്കാൻ പറ്റുന്നില്ല, ചലിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഏത് വിഭാഗക്കാർക്കാണ് ഇത് വരുന്നത്, വരാൻ സാധ്യതയുള്ളത് എന്ന് കണക്കുകളുണ്ടോ?
പ്രായം കൂടുന്നതനുസരിച്ച് സ്ട്രോക്കിനുള്ള സാധ്യത കൂടുന്നു.
പ്രഷർ ഉള്ളവർക്ക് സ്ട്രോക്കിനുള്ള സാധ്യത കൂടുതൽ. പ്രത്യേകിച്ചും സ്ട്രോക്ക് പ്രഷറുണ്ടെന്ന് തിരിച്ചറിയാതെ പ്രഷർ നിയന്ത്രിക്കാത്തവരിൽ സ്ട്രോക്ക് കൂടുതലായിട്ട് കാണുന്നു.
ഓക്കെ.
ഷുഗർ ഉണ്ടെന്ന് തിരിച്ചറിയുന്നില്ല, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞാൽ അതിനെ നിയന്ത്രിക്കുന്നില്ല. നിയന്ത്രിക്കാത്തവർക്ക് സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. വ്യായാമക്കുറവ്, സാധാരണയായി എപ്പോഴും ഇരുന്നു കൊണ്ടുള്ള സെഡൻഡറി ആയിട്ടുള്ള ജോലി ചെയ്യുന്നവർക്ക് സ്ട്രോക്ക് വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഓക്കെ.
മാനസിക ടെൻഷനുള്ളവർക്ക് സ്ട്രോക്ക് വരാൻ സാധ്യത കൂടുതലാണ്. കൊളസ്ട്രോൾ കൂടുതലാണെങ്കിൽ, ദേഹത്ത് കൊളസ്ട്രോൾ കൂടുതലാണെങ്കിൽ സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഈ കൊഴുപ്പ് രക്തക്കുഴലിൽ പോയി അടിഞ്ഞ് ബ്ലോക്കാവും.
ഈ പറഞ്ഞ അസുഖങ്ങളൊക്കെ നോക്കുമ്പോൾ ജീവിതശൈലി രോഗങ്ങളാണ് അല്ലേ? അപ്പോൾ സ്ട്രോക്കും ഒരു ജീവിതശൈലി രോഗമായിട്ട് തന്നെ കണക്കാക്കേണ്ടതാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും സ്ട്രോക്കിനെ ബ്രെയിൻ അറ്റാക്ക് എന്ന് പറയാം. ഹാർട്ട് അറ്റാക്ക് പോലെ ഉണ്ടാകുന്ന ഒരു രോഗമാണ് ബ്രെയിൻ അറ്റാക്ക്, സ്ട്രോക്ക്. അതൊരു ജീവിതശൈലി രോഗമാണ്.
ഇപ്പോൾ അത് തന്നെയാകാം കേരളത്തിൽ പുതുതലമുറയിലും ഈ സ്ട്രോക്ക് ബാധിക്കുന്നവരുടെ നിരക്കുകൾ കൂടി വരുന്നു എന്ന കണക്കുകൾ അല്ലേ? അപ്പോൾ ഈ ജീവിതശൈലി വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് അല്ലേ?
തീർച്ചയായിട്ടും ജീവിതശൈലി രോഗങ്ങളായ hyper tension, pressure, sugar, cholesterol എല്ലാം വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയെ ഡയബറ്റീസിൻ്റെ ക്യാപിറ്റൽ എന്നും പ്രത്യേകിച്ചും കേരളത്തിനെ ഡയബറ്റീസിൻ്റെ ക്യാപിറ്റൽ എന്ന് തന്നെയാണ് പറയുന്നത്.
ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്, അതിനുശേഷം തുടരാം. ഹലോ,
ഹലോ.
നമസ്കാരം. ചോദിച്ചോളൂ ഡോക്ടറോട്,
ആ
ചോദിച്ചോളൂ,
നമസ്കാരം, പറഞ്ഞോളൂ.
Hello sir.
അതെ,
Sir hello.
ഉറക്കെ ചോദിച്ചോളൂ, ഇവിടെ കേൾക്കുന്നുണ്ട് കേട്ടോ.
ഉറക്കം.
ആ സാർ, ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്നാണ് വിളിക്കുന്നത്.
അതെ
അത് എനിക്ക് വലത്
TV ശ്രദ്ധിക്കണ്ട.
കാലിന് പോളിയോ ബാധിച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ എനിക്ക് ഷുഗർ ഉണ്ട്. ഇപ്പോൾ ഒരു സർജറി കഴിഞ്ഞ് നിൽക്കുകയാണ് ഞാൻ കാലിന്. അപ്പോൾ ഷുഗർ 300 ഷുഗർ ഉണ്ട് ഇപ്പോൾ.
അതെ
അപ്പോൾ എനിക്കിപ്പോൾ വലത് കാലിന് പോളിയോ ബാധിച്ച് ഇടത് കാലിന് ഇപ്പോൾ സർജറി കംപ്ലീറ്റ് ചെയ്തിട്ടില്ലേ, തീരിട്ടില്ലേ. അപ്പോൾ ഞാനിപ്പോൾ ബെഡ് റെസ്റ്റാണ്.
അതെ.
അപ്പോൾ എനിക്ക് ഇപ്പോൾ ഈ സ്ട്രോക്ക് വരാൻ സാധ്യത ഉണ്ടോയെന്നാണ് സാറിനോട് ചോദിക്കുന്നത്.
ഷുഗർ നിയന്ത്രണത്തിലല്ല, കാലിന് ബുദ്ധിമുട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കാലിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്നുകിൽ കാലിലോട്ടുള്ള രക്ത ഓട്ടക്കുറവുണ്ട്, അല്ലെങ്കിൽ ഞരമ്പിന് തളർച്ച വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് പ്രത്യേകിച്ചും ഷുഗർ കൂടിയ നിൽക്കുന്ന അവസരങ്ങളിൽ സ്ട്രോക്ക് വരാൻ സാധ്യതയുണ്ട്. ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഉള്ള ബ്ലഡ് ഷുഗർ എത്രയും പെട്ടെന്ന് വിദഗ്ധ ചികിത്സയിലൂടെ നിയന്ത്രിക്കുകയാണ് വേണ്ടത്.
സാർ, ഞാനിപ്പോൾ ഡയാബിൻ്റെ എന്നുള്ള ഗുളിക കഴിക്കുന്നുണ്ട്.
അതെ, വ്യായാമം, ആഹാര
വ്യായാമം.
ഈ കാലിന് ഈ പ്രശ്നമുള്ളതുകൊണ്ട്
ക്രമീകരണം. മനസ്സിലായി. അത് കൈ കൊണ്ട് തന്നെ വ്യായാമം ചെയ്യാവുന്നതാണ്. കാലിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൈ കൊണ്ട് വ്യായാമം ചെയ്യാം. വ്യായാമം, ആഹാര ക്രമീകരണം, ഗുളിക, ചിലപ്പം ഇൻസുലിൻ, ഇതെല്ലാം ഉപയോഗിച്ചിട്ട് ആയിരിക്കാം പ്രത്യേകിച്ചും ഇങ്ങനെ ഷുഗർ കൂടിയ ആളുകളിൽ അത് നിയന്ത്രിക്കേണ്ടത്.
അതെ, കൈ.
300 എന്ന് പറയുമ്പോൾ വളരെ ഉയർന്ന ഒരു ഷുഗർ ലെവലാണ് അല്ലേ?
തീർച്ചയായിട്ടും
അല്ല സാർ, അത് ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ നോക്കിയതാണ് കഴിഞ്ഞ ആഴ്ച.
ആഹാരത്തിന് മുൻപ് 110-ൽ താഴെയും ആഹാരത്തിന് ശേഷം 140-ൽ താഴെയുമാണ് നിയന്ത്രണമെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും 300-ൽ പരം ഉള്ള ബ്ലഡ് ഷുഗർ കൂടുതൽ തന്നെയാണ്.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ.
അതെ.
ഹലോ, നമസ്കാരം, ചോദിച്ചോളൂ ഡോക്ടറോട്.
ആ സാറേ, ഞാൻ ഈ ഷുഗറുമായി ഡയബറ്റീസിൻ്റെ അസുഖമുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഈ ഷുഗർ വന്നിട്ട് ഏതാണ്ട് ഒരു 8 വർഷമായി.
ആ ആ
അപ്പോൾ അത് എനിക്ക് ഞാൻ തൊട്ടടുത്ത ഹെൽത്ത് സെൻ്ററിലാണ് കാണിക്കുന്നത്.
അതെ,
അപ്പം ഡെയിലി ഷുഗറിൻ്റെ ഗുളികയും വിറ്റാമിൻ്റെ ഗുളികയായിട്ട് 6 ഗുളികയാണ് കഴിക്കുന്നത്.
ശരി.
അപ്പോൾ ഈ ഗുളിക കഴിക്കുന്നതിൽ എനിക്ക് വേറെ ഒരു ചെറിയ പ്രോബ്ലം എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ വൃക്കയില്ലയോ, അതിൻ്റെ ഈ 2 സൈഡായി എപ്പോഴും പൊട്ടി, അതായത് ഒരു സൈസ് വെള്ള ഈർപ്പം എപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്.
അതെ, വേദനയോ
ആ വേദനയും അനുഭവപ്പെടുന്നുണ്ട്, ഈ പൊട്ടി ഒരു സൈസ് വെള്ളം അനുഭവപ്പെടുന്നുണ്ട്.
എന്തിനു?
വൃക്ക എന്നാണോ പറഞ്ഞത്?
അതെ അതെ.
അപ്പോൾ അതെങ്ങനെ മനസ്സിലാവുന്നത്?
അല്ല, നമ്മുടെ ഈ താഴത്തെ ഭാഗമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതാ സാറിൻ്റെ.
ആ
ഇതിങ്ങനെ
ഹലോ.
ശരി. അത് ഷുഗർ കൂടിയിട്ടുണ്ടെങ്കിൽ ഇൻഫെക്ഷൻ, അണുബാധ വരാൻ സാധ്യത കൂടുതലാണ്. അത് മിക്കവാറും അണുബാധയായിരിക്കും.
അതെ.
ബാക്ടീരിയ കൊണ്ടും ഫംഗസ് കൊണ്ടും ഒക്കെ അണുബാധ വരാം. ഒരു ഡോക്ടറെ കാണിച്ച് ഒന്ന് ആ അണുബാധയെ നിയന്ത്രിക്കണം, രണ്ട് ഷുഗർ നിയന്ത്രിക്കണം.
ഇത് പ്രമേഹം എന്നുള്ളത് നിയന്ത്രണത്തിൽ നിർത്തേണ്ടതിൻ്റെ ഒരു ആവശ്യകത അറിയാം, പക്ഷേ എന്താണ് നിയന്ത്രണം എന്നുള്ളതാണ്. ഇപ്പോൾ ചിലർ പറയും 300 എന്നൊക്കെ പറയുമ്പോൾ ഭക്ഷണത്തിന് ശേഷമാണ്, അതുകൊണ്ട് അത് നിയന്ത്രണത്തിലാണെന്ന് ധരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് തോന്നുന്നു ഡോക്ടർ. അപ്പോൾ ഇത്തരം അസുഖങ്ങൾ വരാൻ പ്രമേഹം, രക്തസമ്മർദ്ദം ഇതെല്ലാം നിയന്ത്രിച്ച് നിർത്തേണ്ടതിൻ്റെ ഒരു ആവശ്യകത അതൊന്ന്.
അത്യാവശ്യം. പലരും ഗുളിക കഴിക്കുന്നത് കൊണ്ട് അവർ വിചാരിക്കുന്നത് ഞാൻ ഗുളിക കഴിക്കുന്നുണ്ട്, ഷുഗർ നിയന്ത്രണത്തിലായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇടയ്ക്കിടെ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യണം. അത് വെറും വയറ്റിലും ചെക്ക് ചെയ്യണം, ആഹാരവും ഗുളികയും അല്ലെങ്കിൽ ഇൻസുലിനും കഴിഞ്ഞ് കൃത്യം 2 മണിക്കൂറായിട്ടും ചെക്ക് ചെയ്താൽ മാത്രമേ കൃത്യമായിട്ട് ഷുഗർ നിയന്ത്രണത്തിലാണോ എന്നറിയുള്ളൂ. ഇത് നിയന്ത്രണത്തിലാണെങ്കിൽ അടുത്തതായിട്ട് ഹീമോഗ്ലോബിൻ A1C എന്ന പരിശോധന കൂടെ ചെയ്താലേ കഴിഞ്ഞ 3 മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിയന്ത്രണത്തിലായിരുന്നോ ഇല്ലേ എന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ.
പലപ്പോഴും ഈ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ പോലെ ലക്ഷണങ്ങൾ കൊണ്ട് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾക്ക് ഇത്തരം കാര്യങ്ങളിൽ ഒരു കൃത്യമായിട്ടുള്ളൊരു അവബോധം ഉണ്ടാക്കുന്നതിന്, അല്ലെങ്കിൽ ഇതുപോലൊരു സംശയം, ഇത് നമ്മുടെ വീട്ടിലുള്ള ഒരാൾക്ക് ഇത് വന്നാൽ ഇത് സ്ട്രോക്കാണെന്ന് സംശയം തോന്നിയാൽ എന്തെല്ലാം സഹായങ്ങളാണ് നമ്മൾക്ക് കിട്ടുക, എവിടെ നിന്നാണിത് ലഭിക്കുക?
സ്ട്രോക്ക് ആണെന്ന് സംശയിച്ച് കഴിഞ്ഞാൽ ഉടനെ, ഞാൻ പറഞ്ഞു അതൊരു അത്യാഹിതമാണ്, ഉടനടി ഒരു സ്ട്രോക്ക് സെൻറ്ററിൽ എത്തിക്കണം. അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചാൽ പോരാ, സ്ട്രോക്ക് കൈകാര്യം ചെയ്യുന്ന സ്ട്രോക്ക് സെൻറ്ററിൽ എത്തണം. അവിടെ 24 മണിക്കൂറും ന്യൂറോളജി സർവീസ് ഉണ്ടായിരിക്കണം, 24 മണിക്കൂറും CT scan ഉണ്ടായിരിക്കണം, അവിടെ ന്യൂറോ സർജൻ ഉണ്ടായിരിക്കണം. കൃത്യമായി ഇതിനെ പരിചരിക്കാൻ വേണ്ടിയിട്ട് ഉചിതമായ ഒരു ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ് ഉണ്ടാവണം, ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ടായിരിക്കണം. ഇതെല്ലാം അടങ്ങിയ ഉൾപ്പെട്ട ഒരു ടീമാണ് സ്ട്രോക്ക് സെൻറ്റർ. അവിടെ ചെന്നാൽ മാത്രമേ കൃത്യമായിട്ട് ഇതിന് വേണ്ട ചികിത്സ ലഭ്യമാവുള്ളൂ.
ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഡോക്ടർ. ഹലോ, സംസാരിച്ചോളൂ ഡോക്ടറോട്.
ഹലോ.
അതെ,
ആ hello, good afternoon doctor.
Good afternoon.
Doctor, എൻ്റെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നിട്ടുള്ളതാണ്. ഇപ്പം 2 വർഷമായി.
ആ
അത് കഴിഞ്ഞൊരു 6 മാസം കഴിഞ്ഞപ്പോൾ ഒരു സർജറി ചെയ്തായിരുന്നു. ഈ ഞരമ്പ് ഇത് കണക്ക് പൊങ്ങിയിട്ട് സർജറി ചെയ്തായിരുന്നു, ക്ലിപ്പിട്ട്.
ആ
അപ്പോൾ സർജറി കഴിഞ്ഞിട്ട് ഇപ്പം 1.5 വർഷം കഴിഞ്ഞു. 1.5 വർഷം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കിപ്പോൾ വീണ്ടും ഈ ഒരു ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡിലാണ് ചെയ്തത്. റൈറ്റ് സൈഡാ പ്രശ്നം. അപ്പോൾ ഇപ്പം റൈറ്റ് സൈഡ് കൊണ്ട് അമ്മയ്ക്ക് ചവയ്ക്കാനൊന്നും പറ്റത്തില്ല ഒന്നും.
ചവയ്ക്കാൻ പറ്റുന്നില്ല.
ആ ഭയങ്കര വേദന. ഇപ്പോൾ അവിടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ തന്നെ ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റിലാണ് കാണിക്കുന്നത്.
എവിടെയാ ഓപ്പറേഷൻ? എന്തിനാ ഓപ്പറേഷൻ ചെയ്തത്?
അമ്മയ്ക്ക് തലയിൽ ഇത് കണക്ക് ഞരമ്പ് പൊങ്ങിയിട്ട് ക്ലിപ്പ് ഇടുക ചെയ്തത്.
ആ ശരി. ആ ഇപ്പം വേദനയാണ്.
രാജ്മോഹൻ ഡോക്ടറാ ചെയ്തത്.
ശരി, ഇപ്പം വേദനയാണ്
ആ ഇപ്പൊ വേദനയാണ്, ഈ സൈഡ് വേദനയാണ് അമ്മയ്ക്ക്.
മുഖത്തിന്.
ആ മുഖത്തിന്, താടിയല്,
ശരി
ചവയ്ക്കാൻ പറ്റുന്നില്ല.
പല്ല്.
ശരി, മനസ്സിലായി. ഇതിനെ ട്രൈജമിനൽ ന്യൂറാൾജിയ എന്ന് പറയും.
ആ
ഒരു മുഖത്തെ തലച്ചോറിൽ നിന്ന് വരുന്ന ഒരു ഞരമ്പ് അതിനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോഴാണ് ആ ഒരു അസഹ്യമായ വേദന വരുന്നത്.
ആ ആ
ആദ്യപടിയായിട്ട് അതിന് മരുന്നുകളുണ്ട്. മരുന്നുകൾ കഴിച്ച് നിയന്ത്രിക്കാൻ ശ്രമിക്കാം.
ആ.
മിക്കവരുടെയും വേദന നിയന്ത്രിക്കാൻ പറ്റും. പറ്റാത്തവർക്ക് മാത്രം സർജറി ഉണ്ട്.
ഓക്കെ ഡോക്ടർ, ഇപ്പോൾ ഈ സ്ട്രോക്ക് സെൻറ്ററിൽ പോകണം എന്ന് പറഞ്ഞു. നമ്മൾ പലപ്പോഴും ഓരോ തരത്തിൽ തീരുമാനങ്ങളെടുക്കും. ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് ആണെങ്കിൽ പോലും നമ്മളിത് മനസ്സിലാക്കി വരുമ്പോഴേക്കും കുറച്ച് പ്രാഥമിക ശുശ്രൂഷകൾ അറിയാവുന്നവർ അത് കൊടുക്കാൻ നോക്കും. അങ്ങനെ അങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ട്രോക്കിൻ്റെ കാര്യത്തിലും എത്രയും പെട്ടെന്ന് ഇത്തരമൊരു സ്ട്രോക്ക് സെൻറ്ററിൽ എത്തിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത. ഇപ്പോൾ വീട്ടിൽ ഇതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, അതോ എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതാണ്?
എത്രയും പെട്ടെന്ന് ഒരു സ്ട്രോക്ക് സെൻറ്ററിൽ എത്തിക്കുക.
വരുന്ന വഴിക്ക് ഉദാഹരണത്തിന് 108 ആംബുലൻസ് ആണെങ്കിൽ അതിൻ്റെ അകത്തൊരു നേഴ്സ് ഉണ്ടാകും. അതിൻ്റെ അകത്ത് പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഉദാഹരണത്തിന് ബ്ലഡ് ഷുഗർ നോക്കാം, ബ്ലഡ് പ്രഷർ നോക്കാം. ബ്ലഡ് ഷുഗർ കുറവാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഗ്ലൂക്കോസ് കൊടുക്കാം, ഇഞ്ചക്ഷനായിട്ട് കൊടുത്ത് കറക്റ്റ് ചെയ്യാം. ചിലപ്പോൾ ഈ ഒരു സ്ട്രോക്ക് എന്ന് നമ്മൾ വിചാരിക്കുന്ന സാധനം ഷുഗർ കറക്റ്റ് ചെയ്യുമ്പോൾ തന്നെ അത് കറക്റ്റഡ് ആയെന്ന് വരാം. അപ്പോൾ പിന്നെ സ്ട്രോക്ക് സെൻറ്ററിൽ എത്തിക്കേണ്ട കാര്യം പോലും ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും പല സംഗതികൾ ചെയ്യാനുണ്ട്. ഉടനടി ആശുപത്രിയിൽ എത്തിക്കണം. എത്തിച്ചു കഴിഞ്ഞാൽ സ്ട്രോക്ക് എന്ന് പറയുന്നത് തലച്ചോറിലോട്ടുള്ള രക്തക്കുഴലിൻ്റെ ഒരു പ്രശ്നമാണ്.
അതെ
അത് ഒന്നുകിൽ അടവാവാം, അല്ലെങ്കിൽ പൊട്ടുന്നതാകാം. അടവാണെങ്കിൽ അത് അലിയിപ്പിക്കാനുള്ള മരുന്ന് കൊടുക്കണം. ഈ മരുന്ന് പൊട്ടിയ ആൾക്ക് കൊടുത്താൽ അത് ജീവന് ആപത്ത് വന്നെന്ന് വരാം. അതുകൊണ്ട് കൃത്യമായിട്ടും ഇത് അടഞ്ഞതാണോ പൊട്ടിയതാണോ എന്ന് തീർച്ചയായിട്ടും അറിയേണ്ടതാണ്. അതിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ, CT scan immediate ആയിട്ട് എടുക്കുക. അപ്പം ഈ സ്ട്രോക്ക് സംശയിക്കുന്ന രോഗിയെ ഒരു CT സ്കാനുള്ള സ്ട്രോക്ക് സെൻറ്ററിൽ എത്തിക്കണം. എത്തിച്ച് ഉടനടി സ്കാൻ എടുക്കണം. ഞാൻ ഇപ്പം മെഡിക്കൽ കോളേജിലാണെങ്കിൽ സ്ട്രോക്കിന് വേണ്ടി ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ തന്നെയുണ്ട്. വീട്ടിൽ നിന്ന് ഈ രോഗലക്ഷണം അറിഞ്ഞാൽ ഉടനടി ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ സംസാരിച്ച് അത് സ്ട്രോക്ക് തന്നെയാണോ എന്ന് ചർച്ച ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് റെഡിയാകാം. ബെഡ് റെഡിയാക്കാനുണ്ട്, CT scan, ഇതൊരു പ്രയോറിറ്റി സ്കാൻ എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് ക്യൂ കട്ട് ചെയ്ത് സാധാരണ ക്യൂ അനുസരിച്ച് എടുക്കാവുന്നതല്ല, ഇതൊരു പ്രയോറിറ്റി CT scan എടുക്കേണ്ടതാണ്.
അതെ
അപ്പോൾ അതിനൊക്കെ ഞങ്ങൾക്ക് തയ്യാറെടുക്കാനായിട്ട് നേരത്തെ ഈ നമ്പറിൽ വിളിക്കണം. ഞങ്ങളുടെ അതെ അതെ
ഡോക്ടർ, നമുക്കൊരു കോളർ ഉണ്ട്, അതിനുശേഷം നമുക്ക് ഹെൽപ്പ് ലൈനെ കുറിച്ച് കൂടുതൽ പറയാം. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
ഡോക്ടറുണ്ട്, സംസാരിച്ചോളൂ.
നമസ്കാരം.
ഹലോ,
അതെ നമസ്കാരം.
നമസ്കാരം സാർ.
അതെ
എന്താണ് സംശയം?
സാറേ, Stroke വന്നിട്ട് 8 വർഷമായി സാറേ.
അതെ
ഹലോ, നമസ്കാരം.
അതെ കേൾക്കുന്നുണ്ട്. അതെ.
ആ സാറേ, സ്ട്രോക്ക് വന്നിട്ട് 8 വർഷമായി സാറേ. ഒരു ഭാഗം തളർന്നു പോയി സാറേ.
ആ,
അത് ശരി, ഇനി ശരിയാവുമോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതാണ് സാറേ.
ഇത് സ്ട്രോക്ക് വന്നു കഴിഞ്ഞിട്ട് ഉണ്ടാകുന്ന ഒരു അനുഭവമാണ്. ചിലർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നു.
അതെ
ചിലർക്ക് കുറച്ച് ബലക്കുറവ് റെസിഡുവലായിട്ടുണ്ടാകും.
അതെ
ചിലവർ മരിച്ചു പോകുന്നു.
അതെ അതെ
അപ്പോൾ ഈ 8 വർഷം കഴിഞ്ഞിട്ടും ബലക്കുറവുണ്ട്, കാര്യമായിട്ട് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെയുണ്ടെങ്കിൽ ഇനി എന്തായാലും മോശമാകില്ല.
പക്ഷേ ഇനിയും കംപ്ലീറ്റ് നോർമൽ ആകാനുള്ളൊരു സാധ്യത കുറവാണ്.
അതെ സാർ.
അതുകൊണ്ട് തന്നെയാണ് ഇത് വരാതിരിക്കാനുള്ള നടപടികൾ എല്ലാവരും ചെയ്യേണ്ടതാണ്. പ്രഷറുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഷുഗറുണ്ടോ, ഷുഗറോ പ്രഷറോ ഉണ്ടെങ്കിൽ അത് നിയന്ത്രണത്തിലാണ് എന്ന് സ്ഥിരീകരിക്കേണ്ടത് ഓരോ ആളുടെയും ആവശ്യമാണ്. അത് നിയന്ത്രിക്കണം. വ്യായാമം ഇല്ലെങ്കിൽ വ്യായാമം ചെയ്യണം. ആഹാരത്തിൽ ആത്മസംയമനം പാലിക്കണം. കൊളസ്ട്രോളൊക്കെ നിയന്ത്രിക്കണം. ഇതെല്ലാം നമ്മുടെ ഒരു ആവശ്യമാണ്.
അടുത്തൊരു കോളിലേക്ക് പോകണം.
അതെ
ഹലോ, ഹലോ, നമസ്കാരം, ചോദിച്ചോളൂ.
ഹലോ. ആ
അതെ
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ ഹലോ ഹലോ.
അതെ അതെ
എന്താ സംശയം ചോദിച്ചോളൂ. TV-യിൽ ശ്രദ്ധിക്കണ്ട കേട്ടോ, ഇവിടെ കേൾക്കാം.
ആ ആ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
ആ
ഹസ്ബൻഡിന് ഒരു 30 വർഷമായിട്ട് ഡയബറ്റിക് ആണ്.
അതെ.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡയബറ്റിക് മൂലം ഈ തലച്ചോറിന് ഉണ്ടാവുന്ന ക്ഷതങ്ങൾ അല്ലെങ്കിൽ അതിലെ സെല്ലുകൾക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ, ബിഹേവിയറിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ഉണ്ടാവോ, എങ്ങനെയാണ് അതൊന്ന് പറയാമോ?
ഷുഗർ നിയന്ത്രണത്തിലല്ലെങ്കിൽ നേരത്തെ പറഞ്ഞു സ്ട്രോക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ഈ കൂടാതെ നമ്മൾക്ക് പുറമേ കാണുന്ന രീതിയിലുള്ള സ്ട്രോക്ക് കൂടാതെ അല്ലാത്ത കോവേർട്ട് സ്ട്രോക്ക് എന്ന് പറയും. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെറിയ ഓർമ്മക്കുറവൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ചില സ്വഭാവത്തിന് വ്യത്യാസങ്ങൾ കണ്ടെന്ന് വരാം. ഇതെല്ലാം ഷുഗർ നിയന്ത്രിക്കാത്തത് കൊണ്ട് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഷുഗർ നന്നായിട്ട് നിയന്ത്രിക്കണം. ഷുഗർ ഒട്ട് താന്നു പോകാനും പാടില്ല. ഷുഗർ താന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ആഹാരം കൃത്യസമയത്ത് കഴിക്കണം. പിന്നെ ഗുളികയും ഇൻസുലിനും എടുക്കുന്ന ആളുകൾ കൃത്യസമയത്ത് ആഹാരം കഴിച്ചില്ലെങ്കിൽ ഷുഗർ നോർമലിൽ താഴും. അതായത് ഒരു 40-ൽ താഴുക, ഇതാണ് ഷുഗർ താഴുക. അല്ലാതെ 100 ആവുന്നത് താഴുകയല്ല, 100 ആകാൻ വേണ്ടിയിട്ടാണ് ഇൻസുലിനും ഗുളികയൊക്കെ കഴിക്കുന്നത്.
അതെ ഡോക്ടർ, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഹെൽപ്പ് ലൈനെ കുറിച്ചിട്ടാണ്.
അതെ
അത് കൃത്യമായിട്ട് അതിനെക്കുറിച്ചിട്ട് ഒരു അവയർനെസ് ജനങ്ങൾക്കുണ്ടായാൽ നല്ലതായിരിക്കുമല്ലോ.
അതെ. ഈ help line government medical college neurology വിഭാഗത്തിൻ്റെ സ്ട്രോക്ക് യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഹെൽപ്പ് ലൈനാണ്. ആർക്ക് വേണമെങ്കിലും വിളിക്കാം. സ്ട്രോക്ക് 2 മാസമോ 2 ആഴ്ചയോ മുൻപ് നടന്ന സ്ട്രോക്ക് പേഷ്യൻസിന് വേണ്ടിയിട്ടുള്ളതല്ല. ഇത് എമർജൻസി ആയിട്ട് സ്ട്രോക്ക് വരുമ്പോൾ ഉടനടി ബന്ധപ്പെടുകയും ആ രോഗിയെ ഞങ്ങൾക്ക് സ്വീകരിക്കാനായിട്ട് ബെഡൊക്കെ റെഡിയാക്കി സ്കാനെല്ലാം റെഡിയാക്കി ഇമ്മീഡിയറ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും ഉള്ള സംവിധാനം ഒരുക്കാനുള്ള ഒരു ഹെൽപ്പ് ലൈൻ നമ്പറാണ്. അതിൻ്റെ നമ്പർ 9946332963, 9946332963. ഈ നമ്പറിൽ ബന്ധപ്പെട്ട് ഉടനടി ആശുപത്രിയിലേക്ക് വരാവുന്നതാണ്. വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഡോക്ടർ അതിനുവേണ്ടി തന്നെ ഡ്യൂട്ടിയിലാണ്, നിങ്ങൾക്ക് വേണ്ടത് ചെയ്തു തരും.
ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട് doctor.
അതെ
Hello,
Hello, hi ma'am, എനിക്ക് ഡോക്ടറുമായിട്ടൊന്ന് സംസാരിക്കണം.
ആ ചോദിച്ചോളൂ ഡോക്ടറോട്.
അതെ.
ഓക്കെ, ഹായ് ഡോക്ടർ, എൻ്റെ പേര് സാഗറാണ്.
ആ ആ
എനിക്ക് ചോദിക്കാനുള്ള, എൻ്റെ 2013-ൽ എൻ്റെ അമ്മയ്ക്ക് ഒരു സ്ട്രോക്ക് വന്നു.
ആ
അമ്മയ്ക്ക് അന്ന് 67 ആയിരുന്നു വയസ്സ്.
ആ
ഇപ്പോൾ സംസാരമൊക്കെ നോർമലാണ്, പക്ഷെ ഇടത് കാലും കൈയും ഒരു ലേശം ബലക്കുറവുണ്ട്.
ആ ആ
എനിക്ക് ചോദിക്കാനുള്ള ഇമ്പോർട്ടന്റ് കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു 6 മാസത്തിന് മുന്നേ ഒരു ചെക്കപ്പ് ഉണ്ടായിരുന്നു. ചെക്കപ്പിൽ യൂട്രസിലെ ഫൈബ്രോയിഡ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അതൊരു സർജറിക്ക് പോവാൻ റിസ്കി ആണെന്ന് പറഞ്ഞു. കാരണം ഒരു ടാബ്ലറ്റ് എക്കോസ്പ്രിൻ 75 എന്നും പറഞ്ഞൊരു ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്.
അതെ.
ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് സർജറിക്ക് പോവാന്ന് പറഞ്ഞാൽ റിസ്കി ആണെന്ന് പറയുന്നു. ഇത് എനിക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. എന്തുകൊണ്ടാണ് ഇത് റിസ്കി ആവുന്നത്?
അല്ല, രക്തം കട്ട പിടിക്കാതിരിക്കാനായിട്ടുള്ള ഗുളികയാണ് എക്കോസ്പ്രിൻ.
ഓക്കെ
അത്യാവശ്യമാണെങ്കിൽ എക്കോസ്പ്രിൻ തൽക്കാലം നിർത്തിയിട്ട് ഓപ്പറേഷൻ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ആ റിസ്ക് എടുക്കേണ്ടി വരും.
ഓക്കെ.
നമ്മൾ ജീവിതത്തിലെല്ലാം ഒരു റിസ്ക് ആണല്ലോ. അപ്പം സർജറി അത്യാവശ്യമാണെങ്കിൽ ഒരു 5 ദിവസം നിർത്തിയിട്ട് സർജറി ചെയ്ത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്.
പക്ഷെ ഈ നിർത്തുക എന്ന് പറഞ്ഞാൽ ലൈഫ് റിസ്ക് ആണെന്ന് പറയുന്നത് വാസ്തവമാണല്ലേ?
ഏതാ?
ലൈഫ് റിസ്ക് ആണെന്ന്.
ഈ
അല്ല, സ്ട്രോക്ക് വീണ്ടും വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. ആസ് എക്കോസ്പ്രിൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള സിറ്റുവേഷനെക്കാട്ടിൽ എക്കോസ്പ്രിൻ 5 ദിവസം നിർത്തുമ്പം വരാനൊരു സാധ്യത കൂടുതലാണ്. അത് ഒരു സാധ്യത കൂടുതലാണെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ മറ്റേതൊരു അതിലും ഇമ്പോർട്ടൻ്റ് എമർജൻറ്റ് ഒരു സാധനമാണെങ്കിൽ അത് ചെയ്യാവുന്നതാണ്, സർജറി ചെയ്യാവുന്നതാണ്, 5 ദിവസം നിർത്തിയിട്ട് ചെയ്യാവുന്നതാണ്.
ഓക്കെ, ഈ
ഇത്തരം സംശയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് വരുന്നുണ്ട് അല്ലേ, മറ്റ് അസുഖങ്ങളുടെ ചികിത്സകൾ.
അതെ അതെ
ഡോക്ടർ ഇപ്പോൾ നേരത്തെ പറഞ്ഞു CT scan വളരെ അത്യാവശ്യമാണ്.
അതെ
കാരണം രക്തക്കുഴൽ പൊട്ടുകയാണെങ്കിൽ വേറെ ചികിത്സയാണ്, ബ്ലോക്ക് ആണെങ്കിൽ വേറെ ചികിത്സയാണ്.
അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ചികിത്സാ രീതികൾ എന്നൊന്ന് പറയാം.
ഈ 85% രക്തയോട്ടം കുറയുന്നതാണ്. അതിന് ത്രോംബോലൈസിസ്, രക്തം അലിയിപ്പിക്കുന്ന മരുന്ന് കൊടുക്കുക. രക്തം അലിയിപ്പിക്കുന്ന മരുന്ന് കൊടുക്കണമെങ്കിൽ ചില ക്രൈറ്റീരിയ ഒക്കെയുണ്ട്. ആ ക്രൈറ്റീരിയ എല്ലാം സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ മരുന്ന് കൊടുക്കുന്നതാണ് നല്ലത്.
ഇമ്മീഡിയറ്റായിട്ട് കൊടുക്കണം, എത്രയും പെട്ടെന്ന് കൊടുക്കേണ്ടതാണ്. പക്ഷേ അതിനു മുൻപ് ഇത് രക്തയോട്ടക്കുറവ് തന്നെയാണെന്ന് സ്ഥിരീകരിക്കാനുണ്ട്. CT scan വഴി സ്ഥിരീകരിച്ചതിന് ശേഷം എത്രയും പെട്ടെന്ന് ഈ ത്രോംബലൈസിസ് കൊടുക്കേണ്ടത്. ത്രോംബലൈസിസ് കൊടുക്കുമ്പം ഒരു ICU എൻവയൺമെൻറ്റിലായിരിക്കണം. ICUവിൽ മരുന്ന് കൊടുക്കുന്നതോടുകൂടി തന്നെ ബ്ലഡ് പ്രഷറും ഷുഗറും ബാക്കിയെല്ലാം മോണിറ്റർ ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം ഇത് രക്തം സ്രാവം വരാൻ പാടില്ല. ഈ രക്തം അലിയിപ്പിക്കുന്ന മരുന്ന് കൊടുക്കുമ്പം രക്തം പൊട്ടി ഒലിക്കാനൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ICUവിൽ കിടത്തി ബ്ലഡ് പ്രഷറെല്ലാം മോണിറ്റർ ചെയ്ത് കൺട്രോൾഡ് ആക്കിയതിന് ശേഷം മാത്രമേ കൊടുക്കൂ. അപ്പോൾ അതിനൊരു സംവിധാനം ഉണ്ടായിരിക്കണം. സംവിധാനമില്ലാത്ത ഒരു ആശുപത്രിയിൽ പെട്ടെന്ന് കയറി ചെയ്യാൻ പാടില്ല.
ഓക്കെ, ഇപ്പോൾ അത് ചെയ്തു. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് 85% പേരിലും ഈ പ്രശ്നം കൊണ്ടുണ്ടാവുമ്പോൾ ഇനി മറ്റൊരു അവസ്ഥയുണ്ടല്ലോ, രക്തക്കുഴൽ പൊട്ടിയൊലിക്കുന്ന ഒരവസ്ഥ.
അതെ, രക്തം പൊട്ടി ഒലിക്കുന്നത്. അപ്പോൾ അതിൽ മെയിനായിട്ടും നമ്മൾ BP കുറയ്ക്കും. മെജോറിറ്റിയും ബ്ലഡ് പ്രഷർ കൂടിയിട്ടാണ് രക്തക്കുഴൽ പൊട്ടുന്നത്. അത് ഇമ്മീഡിയറ്റായിട്ട് BP കുറച്ച് എത്രയും മിനിമം ആക്കി വെച്ച് തലച്ചോറിലെ പ്രഷർ കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കാനൊക്കെയുള്ള നടപടികൾ എടുക്കുകയാണ് വേണ്ടത്.
പലപ്പോഴും സ്ട്രോക്കിനെ അതിജീവിക്കുന്നവരിൽ കാണുന്ന, ഇപ്പോൾ നമ്മുടെ കോളേഴ്സ് തന്നെയാണെങ്കിലും അറിയാം, ഒരു കാലിന് ചലനശേഷി കുറഞ്ഞു, അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ ചെറിയൊരു കുഴപ്പം, ഇതൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ ആദ്യം കുറച്ച് സമയം എടുക്കുന്നുണ്ട് ഈ ചികിത്സ ചെയ്ത് ഇവർ നോർമൽ ആവാനായിട്ട്. അത് ഏകദേശം എത്ര സമയം എടുക്കും? എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ മരുന്നിനോടൊപ്പം തന്നെ ചെയ്യേണ്ടത്?
ഈ രക്തയോട്ടക്കുറവ് എത്രമാത്രം ഭാഗത്തെ തലച്ചോറിൻ്റെ ഭാഗങ്ങളെ നശിപ്പിച്ചു എന്നുള്ളതനുസരിച്ചിരിക്കും റിക്കവറി. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് രക്തം അലിയിപ്പിക്കുകയാണെങ്കിൽ അത്രയും കുറച്ച് ഭാഗത്ത് മാത്രമേ ഒരു ഡാമേജ് വരുന്നുള്ളൂ, ഒരു ക്ഷതം വരുന്നുള്ളൂ. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം എന്ന് പറയുന്നത്. മാത്രമല്ല, ക്രിട്ടിക്കൽ ഏരിയ ആണ്. സംസാരത്തിൻ്റെ ഏരിയ തന്നെ നശിച്ചു പോയാൽ കാര്യമായ സംസാരത്തിന് ബുദ്ധിമുട്ട് വരും. കൈയുടെ ബലം തരേണ്ട സ്ഥലത്താണ് രക്തയോട്ടക്കുറവ് വന്നെങ്കിൽ കൈക്ക് ബലക്കുറവ് വരും. അപ്പോൾ അത് ഈ എവിടെയാണ് രക്തയോട്ടക്കുറവ് വന്ന് എവിടെയാണ് രക്തം പൊട്ടിയൊലിച്ചത് എന്നുള്ളതെല്ലാം അനുസരിച്ചിരിക്കും എന്തുമാത്രം ക്ഷതം സംഭവിച്ചു എന്നുള്ളതെല്ലാം അനുസരിച്ചിരിക്കും അതിൻ്റെ റിക്കവറി. എത്രയും പെട്ടെന്ന് നമുക്ക് രക്തം തിരിച്ച് എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ റിക്കവറി പെട്ടെന്നായിരിക്കും.
ജീവിതശൈലി രോഗങ്ങളിലൊന്ന് തന്നെയാണ് സ്ട്രോക്ക് എന്ന് ഡോക്ടർ പറഞ്ഞു.
അതെ,
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് ജീവിതശൈലിയെക്കുറിച്ച് ഒരു സന്ദേശം എന്നുള്ളത്?
എനിക്ക് തോന്നുന്നത് ഇത് പ്രിവെൻറ്റ് ചെയ്യുകയാണ്. ഈ സ്ട്രോക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനായിട്ടൊരു അവസരം വരാത്ത ഒരു സിറ്റുവേഷൻ കൊണ്ടുവരികയാണ് വേണ്ടത്. അതായത് ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രഷർ ഉണ്ടോ എന്ന്, രോഗം ഇല്ലാത്ത അവസ്ഥയിൽ പ്രഷർ ഉണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക, ബ്ലഡ് ഷുഗർ കൂടുതലാണോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക, വ്യായാമം ചെയ്യുക, മാനസിക ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥ ഒഴിവാക്കുക, കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുക, കൊളസ്ട്രോളെല്ലാം നിയന്ത്രിക്കുക. ഇതെല്ലാം റെഗുലറായിട്ട് ചെയ്ത് ഒരു നല്ല ജീവിതശൈലി നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒപ്പം വ്യായാമവും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ?
തീർച്ചയായിട്ടും വ്യായാമം ആദ്യമായിട്ട് ഒരു 45 വയസ്സുകാരൻ ആദ്യമായിട്ട് നമ്മുടെ വീടിൻ്റെ മുന്നിൽ കൂടെ നടക്കാൻ തുടങ്ങിയാൽ നമുക്കറിയാം അയാൾക്ക് ഓൾറെഡി ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞുകൊണ്ട് നടന്നു തുടങ്ങിയതാണ്. അല്ലാതെ ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് മുൻപ് നടന്നു തുടങ്ങുകയാണ് വേണ്ടത്.
അപ്പം ജീവിതശൈലിയിൽ മാറ്റം വരുത്തണം, ആഹാരക്രമത്തിൽ മാറ്റം വരുത്തണം, വ്യായാമവും കൃത്യമായി വേണം അല്ലേ ഡോക്ടർ?
അതെ.
നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയോട് അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.